ഹലോ.
ഹലോ.
ആ
ആ നമസ്കാരം.
ആ നമസ്കാരം. ആരായിരുന്നു?
അഫ്സൽ കാരട്ടല്ലേ?
അതെ അതെ അതെ.
ആ, ഞാൻ കാസർഗോഡ് നിന്നാണ് വിളിക്കുന്നത്.
ആരാണ് വിളിക്കുന്നത്?
പേര് കബീർ എന്ന്, മുഹമ്മദ് കബീർ.
ആ ഓക്കെ. എന്തായിരുന്നു വിളിച്ചത്?
ഇല്ല, ഞാൻ വിളിച്ചത് പറഞ്ഞാൽ എൻ്റെ ഇപ്പോൾ ഭാഷ കുറച്ച് വ്യത്യാസമുണ്ട്, കാസർഗോഡ് സ്ലാങ്.
ആ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞോളൂ.
ആ പിന്നെ അതല്ല, പിന്നെ ഈ മുസ്ലിമുകൾക്ക് മാത്രമായിട്ട് ഈ വീഡിയോ ചെയ്യുന്നല്ല, എന്ത് ഉദ്ദേശം എന്ത്?
മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടോ?
ആ, ഒരു സത്യസന്ധമായിട്ടല്ലേ നിങ്ങൾ കൊടുക്കണ്ടേ?
എങ്ങനാ? അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടെന്നാ?
അല്ല, മുസ്ലിങ്ങൾക്കായിട്ട് മാത്രം നിങ്ങൾ ചുമ്മാ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ എല്ലാം ഉണ്ടാക്കി.
എങ്ങനെ? ഞാൻ എന്താണ് മുസ്ലിങ്ങൾക്കെതിരെ ഇല്ലാത്തൊരു വീഡിയോ ചെയ്തത്? നിങ്ങളൊന്ന് പറഞ്ഞുതരൂ.
അത് എല്ലാം എല്ലാം ഉണ്ട്, പലസ്തീനിലായാലും മറ്റേ ഞാൻ എല്ലാ വീഡിയോ കാണും നിങ്ങളെ മറ്റേ എന്ത് ഭീഷണിപ്പെടുന്ന അതൊന്നും നല്ല കാര്യമല്ലേ. ഈ തെറി പറയാൻ തെറി പറഞ്ഞ
ഓക്കെ, ഞാൻ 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 ചോദിക്കട്ടെ, നിങ്ങൾ ഹമാസിനെ അനുകൂലിക്കുന്നുണ്ടോ അല്ലേ?
ഞാൻ അനുകൂലിക്കുന്നു.
അനുകൂലിക്കുന്നുണ്ടോ ഹമാസിനെ?
ആ ആ എന്താ അവരെന്താ അവർ അനുകൂലിച്ചാൽ എന്തായി, എന്ത് പറ്റി?
അതൊരു ഭീകര സംഘടന അല്ലേ?
അവരെന്താ പോരാളിയല്ലേ പലസ്തീനു വേണ്ടി?
അത് പോരാളിയല്ലേ?
നിങ്ങൾ ചരിത്രം വായിച്ചിട്ടുണ്ടോ? ഞാൻ ഒരു കാര്യം ചോദിക്കുന്നത്, പലസ്തീൻ്റെ ചരിത്രം നിങ്ങൾക്കറിയോ?
ഉം.
ഏ ഇസ്രായേലിക്ക് ആര് ആദ്യം സ്ഥലം കൊടുത്തതാരാ?
ആ
ഈ പലസ്തീനാ.
ഉം.
പത്ത് ശതമാനം ജൂതന്മാർ പിന്നെ ഹലോ,
ആ ചോദിക്കട്ടെ, പറയട്ടെ, ഇനി കഴിഞ്ഞോ?
പത്ത് ശതമാനം ജൂതന്മാർ ഹിറ്റ്ലറിന്ന് ഓടിച്ചു വിട്ടിട്ടാമോ നാൽപ്പത് ലക്ഷം ജൂതന്മാരെ കൊന്നിട്ടേ ഹിറ്റ്ലർ.
ആ അതിന്
ആ, അതിന് പത്ത് ശതമാനം ജൂതന്മാർ എവിടെയും എല്ലാ യൂറോപ്പ് രാജ്യങ്ങളിൽ പോലും സ്ഥലം കൊടുത്തിട്ട് ലാസ്റ്റ് അഭയം കൊടുത്തത് ഈ പലസ്തീനുകാരാണ്. ഈ പലസ്തീൻകാരാണ് ഇപ്പൊ ചവിട്ടി.
ഈ നിങ്ങള് നിങ്ങൾ ഇല്ലാത്ത ചരിത്രമൊന്നും പറയരുത്, മനസ്സിലായില്ലേ?
ആ, ഇല്ലാത്തല്ല, ഞാൻ ചരിത്രം ഞാൻ ഈ ചരിത്രം നിങ്ങളെത്ര വിദ്യാഭ്യാസം ഒന്നും ഇരിക്കാണ് ഞാൻ പറഞ്ഞാല് ബസ് വരെ പോയിന്.
ഈ നിങ്ങൾ ഒരു വശം നോക്കിയിട്ട് നിങ്ങൾ ഈ പറയുന്ന എങ്ങനെ?
അപ്പൊ ഈ ചരിത്രം പഠിച്ചിട്ട്
ഓക്കെ, ഞാൻ നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കുന്നത് പോലെ ഞാൻ പറയുന്നത് നിങ്ങളും കേൾക്കണം. നിങ്ങൾ പറയുന്നതൊക്കെ പറഞ്ഞോളൂ.
ഓക്കെ ഓക്കെ കേൾക്കാം, അതിനെന്താ, അതിനൊരു അതിനൊരു ഇതില്ല പറഞ്ഞു.
ആ ആ ഓക്കെ, നിങ്ങൾ പറയുന്നതൊക്കെ പറഞ്ഞോളൂ, ഞാൻ കേട്ടോളാം. നിങ്ങൾ ഹമാസിനെ എന്തുകൊണ്ടാണ് അനുകൂലിക്കുന്നത്?
അല്ല, നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ഞാൻ കുറച്ച് കുറച്ച് ആ
നിങ്ങൾ എന്തിനാണ് ഹമാസിനെ അനുകൂലിക്കുന്നത് പറഞ്ഞോളൂ.
ഹമാസിനെ അനുകൂലിക്കുക പലസ്തീന്റെ പോരാളികളാ നിങ്ങൾ പറയുന്നു തീവ്രവാദി ടെററിസ്റ്റ് എന്ന്.
ആ ഓക്കെ ഓക്കെ അല്ല, നിങ്ങൾ എന്തിനാണ് ഹമാസിനെ അനുകൂലിക്കുന്നത്?
അങ്ങനെ ലോകം കണ്ട ഒരു ടെററിസ്റ്റാണ് ഈ ഇസ്രായേലാണ്.
അതിന്റെ ഉത്തരം ഓക്കെ, നിങ്ങൾ എന്തിനാണ് ഹമാസിനെ അനുകൂലിക്കുന്നത്?
ഇസ്രായേൽ
അതിന്റെ ഉത്തരം എനിക്കൊന്ന് പറഞ്ഞുതരുമോ?
ഹമാസിനെ അനുകൂലിക്കുന്ന പറഞ്ഞാല് ഹമാസ് പോരാളിയാ.
ഓക്കെ, പോരാളിയോ എരപ്പാളിയോ എന്തെങ്കിലും ആവട്ടെ, ഞാൻ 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 ഞാൻ
പലസ്തീന് നിലനിൽക്കാൻ വേണ്ടി അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ഒരു പോരാളിയാണ് ഹമാസ്.
ഞാൻ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് ആ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് ഹമാസ് പോരാളിയോ എരപ്പാളിയോ എന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ എന്തിനാണ് ഹമാസിനെ അനുകൂലിക്കുന്നത്?
അതിന് പറയാൻ ഒരു മടിയില്ല. ആ ആ ആ ഞാൻ അനുകൂലിക്കുന്ന പറഞ്ഞാൽ പലസ്തീനു വേണ്ടി സ്വാതന്ത്ര്യം കിട്ടണം, അല്ലാതെ ഈ കുറെ കുഞ്ഞുങ്ങളെ കാണുന്നില്ല ബോംബ് ഇട്ടിട്ട് രണ്ടാം മഹായുദ്ധത്തിന് പോലും ബോംബിടാത്ത മൂന്നിരട്ടി ബോംബാണ് ഫലസ്തീനിൽ കൊണ്ടുപോയി ഇട്ടത്.
കാണുന്നില്ല. ഇനി ഇനി ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾക്ക് മറുപടി തരട്ടെ,
ആ അത്ര ബോംബിട്ടിട്ട് ഓരോ കുഞ്ഞുങ്ങളെ തലച്ചോറിൽ ചിന്നി തികർന്ന് കാണാൻ പറ്റുമോ? നിങ്ങൾ പറഞ്ഞേ മനസ്സത്തുള്ളവർ ഇങ്ങനെ.
പറയട്ടെ പറയട്ടെ.
ആ പറഞ്ഞേ.
ഈ ഗാസ ഒക്ടോബർ സെവൻത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് മുമ്പ് വരെ ഗാസ ഭരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയാണ് അല്ലേ?
ആ നിങ്ങൾക്ക് ഭീകര സംഘടന ആയിരിക്കും. ഓക്കെ ശരി.
അതെ, ഞങ്ങൾക്ക് നല്ല ബോധമുള്ള എല്ലാവർക്കും ഭീകര സംഘടനയാണ്.
ആ ഞങ്ങൾക്ക് ഇസ്രായേൽ ഭീകര സംഘടന പറയാൻ ഒരു മടിയില്ല.
ബോധമുള്ള എല്ലാ ആള്, ഇസ്രായേൽ ഒരു രാജ്യമാണ്, നിങ്ങളൊരു മടി ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല. ഇസ്രായേൽ ഒരു രാജ്യവും ഹമാസ് എന്നതൊരു ഭീകര സംഘടനയും തന്നെയാണ്.
ആ ആ രാജ്യം പിന്നെ അവിടെ ആ സ്ഥലത്ത് അവർ ഓടിച്ച് വിട്ടിട്ട് രാജ്യം ഉണ്ടാക്കിയല്ല, അല്ലാതെ ഇസ്രായേൽ വന്നിട്ട് രാജ്യം പൊക്കിയതല്ലേ.
ആ ഭീകര സംഘടന ചെയ്ത് പറഞ്ഞുതരാം, ഞാൻ പറയട്ടെ. നിങ്ങൾ നിങ്ങൾ പോരാളിന്നും എരപ്പാളി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അടിങ്ങി നിന്നില്ലേ?
ഈ പലസ്തീന്റെ സ്ഥലമാണ് ഇത് ഇസ്രായേലുള്ളത്.
നിങ്ങൾ എരപ്പാളിന്നും ഈ പോരാളി എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ട് നിന്നില്ലേ?
അവിടെ ഓടിച്ച് വിട്ടിട്ട് ആ ആ ആ ഓക്കെ ഓക്കെ പറഞ്ഞ ആ പറഞ്ഞ
അപ്പൊ ഇനി യാഥാർത്ഥ്യം ഇനി നിങ്ങൾ കേൾക്കൂ, ഞാൻ പറയട്ടെ. ആ ഹമാസ് എന്ന ഭീകര സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്ത് വരെ ഭരിച്ച് ഗാസ അടക്കി ഭരിച്ചിരുന്നത് ഈ ഭീകര സംഘടനയാണ്.
ആ ഉം
അതുവരെ ഗാസയിൽ യാതൊരു പ്രശ്നമില്ല. അതിനു മുമ്പേ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ചരിത്രങ്ങളൊന്നുമല്ല പറയുന്നത്. നിലവിലെ സാഹചര്യവും ഈ ഒന്ന് രണ്ട് വർഷങ്ങളിലെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിനു മുമ്പുള്ള ചരിത്രമാണെങ്കിൽ അതും വേണേ ഞാൻ പറയാം.
ആ
ആദ്യം ഇതൊന്ന് പറഞ്ഞു തീർക്കട്ടെ.
ആ ഓക്കെ പറഞ്ഞ പറഞ്ഞ ആദ്യം പറ.
ഒക്ടോബർ സെവൻത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
ആ
ഈ ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൊന്ന സമയത്ത്, അവിടുത്തെ കുട്ടികളെ കൊന്ന സമയത്തൊക്കെ നിങ്ങൾക്കൊരു വേദനയും തോന്നിയില്ല?
ആ
ഹമാസ് ഒക്ടോബർ സെവൻത്തിന് ചെയ്തത് നല്ല കാര്യമാണോ ചീത്ത കാര്യമാണോ?
എവിടെ ഒരു മനുഷ്യന്മാർ അത് ഇസ്രായേലി അറിഞ്ഞിട്ടല്ല ഏത്.
ഹമാസ് ഹമാസ് ഒക്ടോബർ സെവൻത്തിന് ഭീകരാക്രമണം നടത്തിയത് നല്ലതാണോ ശരിയാണോ?
ആ ആ ആ നിങ്ങ നിങ്ങ നീ ആയാ നിങ്ങ പറഞ്ഞിട്ടായാ?
ആ ഞാൻ ചോദിച്ചതിനൊരു ഉത്തരം തരൂ. ഹമാസ് ഒക്ടോബർ സെവൻത്തിന് ചെയ്ത ഭീകരാക്രമണം നല്ലതോ ചീത്തയോ?
ആ ആ ഓക്കെ ഹമാസ് നിങ്ങ പറഞ്ഞ് ഭീകരാക്രമണം നടത്തിയത് നല്ലതാണ്. അത് അതിനാട്ടിൽ നിന്നെ നിന്നുള്ള ചരിത്രം അറിയോ?
ആ ഒക്ടോബർ സെവൻത്തിന് ഇസ്രായേലികളെ കൊലപ്പെടുത്തിയത് നല്ലതോ ചീത്തതോ?
ഇസ്രായേല് ജനങ്ങളെ ഒരു നിങ്ങെന്ത് പറയുന്നത്, ഒരാളെ പോലും ഞമ്മ ദ്രോഹിക്കാൻ പാടില്ല എന്ന് ഞങ്ങളെ ഈ പകരം
അപ്പോ ആയിരത്തി ഇരുന്നൂറിലധികം ആളുകൾ ഹമാസ് കൊന്നോ?
അതിനാട്ടിൽ പിന്നെ എത്ര ആൾക്കാരെ കൊന്നിന് നിങ്ങ കണ്ടില്ല ബോംബും വെടിയും ഇട്ടിട്ട്.
നിങ്ങളോട് ഞാൻ അതിനെക്കാട്ടി വലിയൊരു കാര്യമല്ലേ ചോദിക്കുന്നത്.
ആ
നമ്മൾ ഈ വിഷയത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് ഞാനൊന്ന് പറയാ, ഇത് നമ്മൾ തുടക്കല്ലാതെ ലാസ്റ്റ് മാത്രം അല്ല.
ആ ഇത് മാത്രല്ല, ആയിരത്തി തൊള്ളായിരത്തി എത്ര അറുപത് മുന്നേ ഇസ്രായേൽ ആക്രമിച്ച് ഇസ്രാ പലസ്തീന്റെ വെസ്റ്റ് ബാങ്കിൽ അവിടെ ഇവിടെ എല്ലാം ബോംബിട്ട്.
ഈ നമ്മൾ ഈ ചൊറിഞ്ഞിട്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കഴിഞ്ഞിട്ട് ചൊറിഞ്ഞ് കഴിഞ്ഞ് തിരിച്ച് മുഖത്തടി കിട്ടുമ്പോ ഇന്ന അടിച്ചോന്നല്ല പറഞ്ഞിട്ട് ചൊറിഞ്ഞ കാര്യം ചൊറിഞ്ഞ കാര്യം ചർച്ച ചെയ്യൂ.
ആ അല്ല, ഇത് ഈ രണ്ട് വർഷത്തിന് മൂന്ന് വർഷത്തിന് മുന്നല്ല.
നിങ്ങൾ ഈ പറഞ്ഞ ഹമാസ് ഇസ്രായേലി ജനതനെ കൊന്നിട്ടല്ലേ ഇസ്രായേൽ സൈന്യം ഗാസയിലേക്ക് പോയത്, അല്ലേ?
ആ
അല്ലേ?
അല്ലാതെ ആ ആ അതന്നെ.
ആ അപ്പൊ അപ്പൊ എന്താ അറിയോ, അങ്ങോട്ട് പോയിട്ട്, അതായത് ഹമാസിന്റെ സർവ്വശക്തി എടുത്ത് ഇസ്രായേലിനെ പോയിട്ടൊന്ന് ചൊറിഞ്ഞ് ആ
അതിനായിട്ട് മുന്നേ എന്തെല്ലാം ക്രൂരത ചെയ്തിന് ഇസ്രായേൽ. ഇപ്പൊ എന്തായി ഇപ്പൊ എന്തായി ഹമാസ് വിജയിച്ചിട്ട് അവിടെ തന്നെ ആവശ്യം വന്നിട്ട് ഈ വെടി നിർത്തലിന് വേണ്ടി ഹമാസിനെ ഇല്ലാതാക്കും പറഞ്ഞിട്ട് ഗാസക്ക് ഗാസ പോയി കയറി.
ആര് ഹമാസാണോ ഹമാസാണോ ഈ യുദ്ധത്തിൽ വിജയിച്ച്? ഈ
ഇപ്പൊ ഹമാസ് തന്നെ വന്നില്ലേ വെടി നിർത്താന്? അവരുടെ ശക്തി കണ്ടില്ലേ?
ഹമാസാണോ ഹമാസാണോ ഈ യുദ്ധത്തിൽ വിജയിച്ച്?
ആ ആ എന്താ പറയൂ, അത് ഇസ്രായേൽ വിജയിച്ചത്.
നിങ്ങൾ ഗാസന്റെ ഫോട്ടോ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ ഗാസന്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ?
ഇസ്രായേലിന്റെ രാജിവെച്ച് പോയി. അവരുടെ ശക്തി കണ്ടിട്ട് അവർ അവർ തന്നെ ആവശ്യം വന്ന് ഖത്തറിൽ മധ്യസ്ഥ
നിങ്ങൾ ഗാസയുടെ ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ നിലവിലെ ഗാസയുടെ ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ടോ?
ആ ഇപ്പൊ അവരെന്നെ ആവശ്യം വന്നില്ലേ? ഇപ്പൊ എത്ര ഒരാഴ്ചയായി ഇപ്പൊ വെടി നിർത്തി. ഇനി നാൽപ്പത്തൊന്ന് ദിവസമുണ്ട് രണ്ടാം ഘട്ടത്തിലൊക്കെ.
ഇനി ഞാൻ പറയട്ടെ ഇനി ഞാൻ പറയട്ടെ നിങ്ങൾ നിലവിലെ ഗാസയുടെ ഫോട്ടോ കണ്ടിട്ടുണ്ടോ അല്ലേ?
ആ ആ കണ്ടിട്ടുണ്ട്.
പൊളിഞ്ഞ് പണ്ടാരടിങ്ങിയില്ലേ?
ആ അവർക്കെന്തേ അമ്പതിനായിരം അമ്പതിനായിരം കുട്ടികളല്ല കൊന്ന്
ഇരവാദം പറയല്ലേ? നിങ്ങൾ വീരവാദം പറഞ്ഞിട്ട് രണ്ട് മിനിറ്റ് രണ്ട് സെക്കൻഡ് ആയില്ലല്ലോ.
ജയിച്ചിട്ടില്ല. ഞങ്ങൾ ഹമാസിന്റെ അല്ല അല്ല ജോ ബൈഡനാ അല്ല സോറി,
നിങ്ങൾ നിങ്ങൾ വീരവാദത്തിൽ നിങ്ങൾ ഏ ഏ ഏ ഏ നിങ്ങൾ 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 ആ വീരവാദത്തിൽ ഒന്ന് ഉറച്ചു നിൽക്കൂ. നിങ്ങൾ പറഞ്ഞല്ലോ വെടി നിർത്തലിൽ വെടി നിർത്തലിൽ വെടി നിർത്ത
ഞാൻ ഒരു പറയുന്ന ഇസ്രായേൽക്കാരെ കൊന്നാരെ എല്ലാ കുഞ്ഞുങ്ങളെ കൊന്നത്, കുഞ്ഞുങ്ങളെയും ഉമ്മമാരെയാണ് കൊന്നത്. അല്ലാതെ അവർ പോയിട്ട് ഹമാസിന്റെ ആൾക്കാരല്ല കൊന്നത്.
ഓക്കെ,
യുദ്ധം നടത്തുമ്പോ പറഞ്ഞു തന്നില്ലേ, ഞങ്ങൾ ഹമാസിന്റെ ആൾക്കാരെ കൊന്ന് ഇപ്പം എട്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ എല്ലാവരും തിരിച്ചടിച്ചിട്ട് വരും.
ഇനി പറയട്ടെ ഇനി പറയട്ടെ
എവിടെ വന്ന തിരിച്ചടിച്ചിട്ട് ഇപ്പൊ ഒന്നര വർഷമായി.
ഇനി പറയട്ടെ ഹമാസിന്റെ നേതാവിന്റെ പേരെന്താ?
ആ പിന്നെ ഹമാസ് അവിടുന്ന് ഇല്ലാതെ ഹമാസ് വന്നില്ലേ?
ഇപ്പൊ ഹമാ ഹമാസിന്റെ ഹമാസ് ഈ യുദ്ധം തുടങ്ങിയ സമയത്തുള്ള ഹമാസിന്റെ നേതാവിന്റെ പേരെന്തായിരുന്നു?
നിങ്ങൾ കാണില്ലേ ന്യൂസ് ചാനൽ കാണില്ലേ? ഹമാസ് പൊങ്ങി വന്ന് എവിടുന്ന് വന്ന്? ആ നേതാവിനെല്ലാം കൊന്നു. നേതാവിനെ കൊന്നതല്ല വിഷയം.
അപ്പൊ യുദ്ധം ആര് ജയിച്ചു?
നേതാവിനെല്ലാം ആ ആശയമുണ്ട്.
അപ്പൊ യുദ്ധം ആര് ജയിച്ചു?
അവരുടെ ആശയം എതിർക്കാൻ പറ്റാല്ല ഒരിക്കലും.
എന്താശയം?
നേതാവിനല്ലേ ഇനി ആരെ കൊണ്ടാലും അവരെ അവരെ
എന്ത് എന്താശയം? കുട്ടികളെ കൊല്ലുന്നതോ? ഇസ്രായേലി സ്ത്രീകളെ കൊല്ലുന്ന ആശയമാണോ എതിർക്കാൻ?
അമ്പതിനായിരം കുട്ടികളെ കൊന്നതാ നിങ്ങൾ പറയുന്ന ഇത് ഇസ്രായേൽ ഇത് വിജയിച്ച അല്ല പറയണ ഇങ്ങ.
ഈ അല്ല, ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ വെറുതെ നിൽക്കുകയാണ് ഒരു ബസ് സ്റ്റോപ്പിൽ.
ആ
ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കണേ, നിങ്ങളൊരു ബസ് സ്റ്റോപ്പിൽ വെറുതെ നിൽക്കുക. അപ്പൊ ഞാൻ വന്ന് ഞാൻ നിങ്ങളെ മുഖത്തൊന്നാട് തന്ന് മുഖത്തടിച്ച് ഞാൻ, അപ്പൊ നിങ്ങൾ നോക്കി നിൽക്കോ അല്ലെ നിങ്ങൾ എന്താ ചെയ്യാ?
ആ ആ നോക്കി നിൽക്കുമല്ലോ പാവങ്ങൾ. ഹമാസിനില്ലാതാക്കണം ഞാൻ പറയുന്നത്. അല്ലാതെ പോയിട്ട് പാവങ്ങളായ കുഞ്ഞുങ്ങളെയോ സാധാരണക്കാരെ പോയിട്ട് ബോംബിട്ടിട്ട് വെടിവെച്ച് കൊല്ലുന്നില്ല.
ഹമാസിനെ ഇല്ലാതാക്കണം നിങ്ങൾ പറഞ്ഞോ?
അവർ പാവങ്ങൾ.
ഹമാസിനെ നിങ്ങൾ ഇല്ലാതാക്കണം എന്ന് പറഞ്ഞോ?
ഇസ്രായേൽ ഭരിക്കുന്ന നമുക്ക് അതിനെ ഹമാസിനെ അനുകൂലിക്കാൻ പറ്റില്ല.
അംഗീകരിച്ചോ?
ഇനി പലസ്തീനിൽ മരിക്കും, ഏത് രാജ്യത്ത് മരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എതിർക്കുന്നില്ല.
അല്ല, ഹമാസിനെ നിങ്ങൾ എതിർക്കുന്നോ എതിർക്കുന്നില്ല? ഇപ്പൊ
അവർ പോരാളിയാ.
പോരാളിയല്ല, എരപ്പാളികളാണ്.
എങ്ങനെ എതിർക്കുന്ന? അങ്ങനെ ഇസ്രായേലിനെ എതിർക്കണം.
നിങ്ങളൊന്ന് മനസ്സിലാക്കൂ.
നിങ്ങൾ ഇസ്രായേലിനെ എതിർക്കോ?
ഹമാ
ഇസ്രായേലിനെ എതിർക്കുന്ന ഞാൻ ഹമാസിനെ എതിർക്കാം.
ഇസ്രായേൽ ഒരു രാജ്യല്ലേ?
ആ ആ ഇസ്രായേൽ എന്തിന് പലസ്തീൻ്റെ അവിടെ അവിടെ വന്നിട്ട് ഇല്ലാതാക്കാൻ നോക്കിയിട്ട് പലസ്തീൻ എല്ലാവരും ഓടിച്ചിട്ട് എങ്ങനെ രാജാ?
ഇസ്രാ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യല്ലേ? നിങ്ങള് നിങ്ങള് നിങ്ങൾ എന്ത് ചരിത്രം നിങ്ങൾ എന്ത് ചരിത്രം വായിച്ച് എന്നെ വിളിക്കുന്നു?
നിങ്ങൾ ചരിത്രം വായിക്കലില്ല. ആദ്യം ചരിത്രം പഠിക്കുക. നിങ്ങൾ ചുമ്മാ വന്ന വായിൽ തോന്നിയ അവർ അങ്ങനെ ഓരോ ഇങ്ങനെ
എന്ത്
നിങ്ങൾ ചുമ്മാ വായിൽ തോന്നിയത് അങ്ങനെ ഇങ്ങനെ പറയുന്നു.
അല്ല, ഞാൻ നിങ്ങളോട് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇസ്രായേൽ, ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞ, നിങ്ങൾക്ക് ഇസ്രായേലും പലസ്തീനും അല്ലെ ഇസ്രായേലും ഹമാസും ആയിട്ട് ഒരു ചുക്കും അറിയൂല.
ഒരു അല്ല, ഞാനില്ലേ നിങ്ങളെ വീട് ഇങ്ങനെ
നിങ്ങൾ അതിന് ഏറ്റവും മിനിമം, ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കുന്നില്ലേ?
എനിക്കറിയാത്തല്ലേ ഞാൻ പറഞ്ഞു. എല്ലാ വായിക്കലുണ്ട് മാത്രം നിങ്ങൾ ചുമ്മാ ഇല്ലാതെ പലസ്തീൻ്റെ
നിങ്ങൾ പറയുന്നത് ഞാൻ കേൾ ഓക്കെ, നിങ്ങൾ പറയൂ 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 പറയൂ.
പലസ്തീൻ്റെ അല്ലേ?
ഇനി ഞാൻ പറയട്ടെ.
ആ
ആ നിങ്ങള് ഈ പലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ ഒരു ചരിത്രവും നിങ്ങൾക്ക് അറിയൂല.
ആ
ഇനി ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാൻ എന്റെ ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ,
ഞാൻ ഒരു കാര്യം പറയാം, ആരുടെ സ്ഥലം ഇസ്രായേൽ കുടിയേറി വന്നിട്ട് പലസ്തീനെ ഓടിക്കാൻ നോക്കിട്ടാ പിന്നെ എന്ത് ചെയ്യണ്ട? കൈ മുട്ടുമടക്കി നിൽക്കേണ്ടതാ, ആയുധം എടുക്കാതെ ഹമാസിന് ആക്രമിക്കാൻ നോക്കുമ്പോ.
ഇനി ഞാനൊന്ന് പറയട്ടെ, ഇനി ഞാനൊന്ന് പറയട്ടെ.
ആ ആ
നിങ്ങൾ ഈ ഈ ഇസ്രായേൽ പലസ്തീൻ ചരിത്രം നിങ്ങൾക്കൊരു ചുക്കും അറിയൂല. രണ്ടാമത്തൊരു വിഷയം ഞാനൊന്ന് പറയട്ടോ, ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾക്ക് എന്നിട്ട് പറയാ.
എനിക്കറിയോ, നിങ്ങൾക്കറിയോ? നിങ്ങൾ തോന്നിയ പോലെ വീഡിയോയിൽ വിളിച്ചിട്ട് പറയും, ഒരു ചുക്കറിയാതെ. ആ
ഈ ഇസ്രായേൽ പലസ്തീൻ ചരിത്രം നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല. ഇനി ലോജിക്ക് വെച്ച് നിലവിലെ വിഷയം ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
നോക്കൂ, നിങ്ങൾക്കറിയോ?
നിലവിലെ വിഷയം അനുസരിച്ച് ഈ ഒക്ടോബർ സെവൻത്തിന് തുടങ്ങിയ വിഷയം മാത്രം എടുത്താൽ ഈ ചരിത്രത്തിലുടനീളം ഹമാസ് ആയിക്കൊള്ളട്ടെ, പലസ്തീന് വേണ്ടിയിട്ട് ആര് എപ്പോ ഇറങ്ങിയിട്ടുണ്ടോ അവരൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ മാത്രമേ നടത്തിയുള്ളൂ.
നിന്നെയും പ്രശ്നങ്ങൾ തുടങ്ങിയ പ്രശ്നമൊന്നുമല്ല ബ്രോ. ആ അതിനാ എത്ര ഇന്നാലെല്ലാം പത്ത് പേരാ കൊന്നില്ല അവിടെ വെടിവെച്ചിട്ട്.
ഹമാസ് എന്താ ചെയ്യുന്നത്? ഹമാസ് എന്താ ചെയ്യുന്നത്?
ഈ
ഇസ്രായേലിനെ പോയിട്ട് വെറുതെ ചൊറിഞ്ഞ് ഏ ചൊറിഞ്ഞ് ഈ ചൊറിഞ്ഞ് ഇവർ പോരാളികളല്ലേ?
ആ ചുമ്മാ ചൊറിയാ നിൽക്കുന്ന, എന്ത് ചൊറിയാ നിൽക്കുന്നത്? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ലോകത്തേതെങ്കിലും ഒരു സംഘടനന്റെ പോരാളി സ്വന്തം ജനതനെ മറയാക്കി പിടിക്കുകയോ?
ആ
ഇല്ലല്ലോ. മനുഷ്യ കവചല്ലേ? നമ്മൾ കണ്ടില്ലേ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഈ ഇസ്രായേല് ഈ ഈ ഹമാസ്, ഞാനൊന്ന് പറയുന്നത് കേൾക്കൂ, ഞാനൊന്ന് പറയുന്നത് കേൾക്കൂ.
ഇതാ വെടി ആ ആ
ഹമാസ് വെടിനിർത്തലിന്റെ ഭാഗമായിട്ട് ഈ അവിടെ ഈ ഗാസയിൽ വലിയൊരു പരേഡ് നടത്തുക. ആര്? ഹമാസ്. ഈ ഹമാസ് എന്ത് വൃത്തികേട് ചെയ്തിട്ടുണ്ട് അറിയോ നിങ്ങൾക്ക്? അവിടെ ഹമാസ് ആദ്യം തന്നെ ചെയ്ത്, ഞാനൊന്ന് പറയട്ടടോ, ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് പറയാം.
എന്ത് വൃത്തികേട് ചെയ്ത് പരേഡ് പിന്നെ അവർക്ക് വെടിച്ചർച്ച് ആളെ കൈമാറ്റണ്ടേ? ആ ഓക്കെ ഓക്കെ പറഞ്ഞു പറഞ്ഞു.
അതായത് ഹമാസ് ഹമാസ് വലിയൊരു പരേഡ് നടത്തി ഗാസയിൽ. ഈ ഗാസയിൽ ഹമാസ് ഒരു പരേഡ് നടത്തുന്നതിന് മുമ്പ് ആദ്യം ചെയ്തതെന്താ അറിയോ?
ആ
അവിടെയുള്ള ജനങ്ങളെ മൊത്തം അങ്ങ് ഇളക്കി വിട്ട്, എന്നിട്ട് ഈ ജനത മൊത്തം റോട്ടിലേക്ക് ഇറങ്ങിയ സമയത്ത് അവർക്കിടയിലൂടെ, അതായത് മനുഷ്യ കവചം കൃത്യമായിട്ട് ഹമാസ് ഒരുക്കി.
ആ ഞാൻ ഒരു കാര്യം ആ പറഞ്ഞു പറഞ്ഞു.
അതിന്റെ ഒപ്പം നിന്നിട്ടാണ് ഈ ഗാസ സായുധ വലിയ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് വലിയ റാലി നടത്തിയത്. അതെന്തുകൊണ്ടാ? ഇസ്രായേലിനെ പേടിച്ചിട്ടാ. മനുഷ്യ കവചാണ്. ഇവർ യുദ്ധം തുടങ്ങിയ അന്ന് മുതൽ യുദ്ധം, ഞാനൊന്ന് പറയട്ടടോ, എന്തെന്നാണോ അത്?
ബ്രോ, എന്ത് ഇസ്രായേൽ അങ്ങനെ ഇത്ര ഒന്നര ദിവസക്കാലം ഇസ്രായേലിനെ പേടിച്ച് പിന്നെ അവർക്ക് നടക്കണ്ടേ, നടന്ന് പോണ്ടേ?
ഞാൻ എന്തെങ്കിലും നിങ്ങൾ എന്നാ പറയൂ, നിങ്ങളെല്ലോ പറയൂ, എന്നിട്ട് ഞാൻ പറയാം. ഓക്കെ, പറയൂ.
ആ അല്ല, നിങ്ങ പറഞ്ഞ ആളെതിരെ പോകുന്ന ആൾക്കാർ വരും, അവിടെ കുടിക്കാൻ പോലും വെള്ളമില്ല, തുണിയില്ല, ഒന്നുമില്ല. പിന്നെ ആൾക്കാർ ഇതെല്ലാം ഒന്നിച്ചു കൂടാതിരിക്കുക.
ഒക്കെ കൊടുത്തത്, ഇതൊക്കെ കൊടുത്തില്ലായിരുന്നോ ഇസ്രായേൽ? ഇതൊക്കെ വെറുതെ കൊടുത്തതല്ലായിരുന്നോ ഇവർക്ക്?
ഇതാ
വെറുതെ കൊടുത്തതല്ലായിരുന്നോ? ഈ മാനസിക പരിഗണനയും വെച്ച് ഗാസൻ ജനതക്ക് വെള്ളവും വെളിച്ചവും വൈദ്യുതിയും സകലതും കൊടുത്തത് ഈ ഇസ്രായേലല്ലേ?
അവർക്ക്
ആ ഇസ്രായേലിനെ പോയിട്ട് കൈക്ക് കൊത്തിയിട്ടല്ലേ ഈ വെള്ളം കൊടുത്ത കൈക്കല്ലേ ഹമാസ് ഭീകരർ പോയിട്ട് ഈ ചെയ്യുന്നത് മൊത്തം, അല്ലേ?
അത്രയും ഹമാസിന് ഇഷ്ടം അവർക്ക്. ഈ ഏ എന്ത് എന്ത് ചെയ്യുന്നു?
ഈ ഗാസൻ ജനതയ്ക്ക് വെള്ളവും വെളിച്ചവും ഭക്ഷണവും സകല കാര്യങ്ങളും സൗകര്യങ്ങളും ഒക്ടോബർ സെവൻത്തിന് മുമ്പ് വരെ ഇസ്രായേൽ കൊടുത്തിരുന്നു. അതൊക്കെ തന്നെ നശിപ്പിച്ചത് ഹമാസ് എന്ന ഭീകര സംഘടനയാണ്. നിങ്ങളോട് നിങ്ങൾ യഥാർത്ഥത്തില് നിങ്ങൾ യഥാർത്ഥത്തില് നിങ്ങൾ യഥാർത്ഥത്തില് നിങ്ങൾ ഇല്ല ചോദിക്കണ്ട, ഞാൻ പറഞ്ഞിട്ട് കേട്ടിട്ട് ചോദിച്ചാൽ മതി.
അതിന് ഞാൻ വായിക്കോളും. ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കുന്നത്, ചരിത്രം പഠിക്കണം.
ഇനി ഇനി നിങ്ങൾ നിങ്ങളെ ഊള ചരിത്രമൊക്കെ നിങ്ങൾ വീട്ടിലങ്ങ് വെച്ചിട്ടാൽ മതി.
പലസ്തീനിലെ
ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുക.
ആദ്യം എങ്ങനെ വന്നിട്ടുണ്ടോ, എങ്ങനെ
ഹമാസിനെ അനുകൂലിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളും ഒരു തീവ്രവാദി തന്നെയാണ്, ഒരു തർക്കവുമില്ല.
വിശ്വാസ ചരിത്രം പഠിക്കണോ?
എന്ത് പഠിക്കണമെന്ന് നിങ്ങൾ എന്ത് പഠിക്കണം ഹമാസിന് എന്ത് പഠിക്കണം?
ആ ചരിത്രം ആ
നിങ്ങൾ പഠിച്ച ഹമാസിനെ കുറിച്ചൊന്ന് എനിക്ക് പറഞ്ഞു തരുമോ?
അറബി ഇല്ല പലസ്തീനിലെ അവർക്ക് വന്നിട്ട് വെള്ളം
നിങ്ങൾ പറഞ്ഞ ഹമാസിനെ കുറിച്ചൊന്ന് എനിക്ക് പറഞ്ഞു തരുമോ?
ഈ അറബികളാണ് പലസ്തീനിലെ.
എന്ത്
ഏഹ് ഈ പലസ്തീനിലെ അറബികളാണ് ആദ്യം ഇവർക്ക് ഇസ്രായേലിന് വെള്ളം എല്ലാം കൊടുത്തത്. പത്ത് ശതമാനം.
വൃത്തികേട് പറയരുത് കേട്ടോ. നിങ്ങൾ എന്ത് എന്ത് നിങ്ങൾ എന്ത് എന്ത് കണ്ടിട്ടാ നിങ്ങൾ ഇത് പറയുന്നത്?
എന്ത് വൃത്തികേട് നിങ്ങൾ ചെറു നിങ്ങൾ ഞാൻ ചോദിക്കും, നിങ്ങൾ ഞാൻ നിങ്ങളെ നിങ്ങളെ ഒരു അവതരണല്ലേ ഇതുണ്ട്
എന്ത് ഒരു ഒരു വകക്കും കൊള്ളാത്ത ഒരു വകക്കും കൊള്ളാത്ത ഗാസൻ ജനത ഇസ്രായേലിന് വെള്ളം കൊടുത്തുന്നോ? നാണല്ലേ നിങ്ങൾ പറയാന്?
വിളിച്ച് പറയുന്നത്.
നിങ്ങൾ എന്താ ഈ വിളിച്ചു പറയുന്നത്?
പക്ഷേ ഇത് ഞാൻ കേൾക്കാം നിങ്ങളെ ഇത് ദേശത്തിൽ തെറി പറഞ്ഞിട്ട് ഈ മണ്ണ് നിങ്ങൾ നിങ്ങൾക്ക് നല്ല ഇതിരിക്കും. നിങ്ങളെ കുറെ വീഡിയോ ഞാൻ കണ്ട് ചുമ്മാ തെറി, അതിനെല്ലാം ഞാൻ യോജിക്കുന്നില്ല. തെറി പറഞ്ഞിട്ട് ഒരു കാര്യം നമ്മൾ സംസാരിക്കാം.
ഓക്കെ, നിങ്ങളെ ഞാൻ തെറി വിളിച്ചോ? നിങ്ങളെ ഞാൻ തെറി വിളിച്ചോ?
അപ്പോ നിങ്ങൾ നിങ്ങളെ കുറെ ആൾ തെറി പറയുന്നത് കണ്ട് അത് കള്ളും കുടിച്ച് ബോധമില്ലാത്ത പറയും.
ഏ ആ
നമ്മൾ ചർച്ച ഉണ്ടാക്കാം.
ഓക്കെ, പക്ഷെ നിങ്ങൾ എന്നോടൊരു മാന്യത കാണിക്കണം. ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളൊന്ന് എന്റേതും കൂടി നിങ്ങളൊന്ന് കേൾക്കണം. അല്ലാതെ നിങ്ങളത് മാത്രം ഞാൻ ആ നിങ്ങളേത് മാത്രം ഞാൻ കേൾക്കേണ്ട ആവശ്യമുണ്ടല്ലോ.
ആ കേൾക്കാം, ഇതിനെന്ത്? ആ പറഞ്ഞു. ഇല്ല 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 ഇല്ല.
അപ്പൊ ഈ ഗാസ ഗാസ ഈ കോലത്തിലേക്ക് എത്തിച്ചത് ഹമാസ് എന്ന ഭീകര സംഘടനയാണ്. ഹമാസ് എന്ന ഭീകര സംഘടന ഇല്ലായിരുന്നെങ്കിൽ ഗാസ, ഞാൻ പറയട്ടെ, അല്ലെ നിങ്ങൾ പറയും.
ഭീകര ഹമാസിനെ
ആ നിങ്ങൾ പറയൂ, ഫുള്ള് പറയൂ.
ആക്രമിക്കാതെ കാര്യത്തോളം ഞാൻ പോരാളി എന്ന് പറയും, അതിലൊരു മടിയില്ല.
നിങ്ങൾ പോരാളിയല്ല, എരപ്പാളികളാണ്.
എങ്ങനെ പറയും?
അതെന്താ മനസ്സിലാക്കാത്തത് നിങ്ങള്?
ആ ഇതൊക്കെ എന്താ ഇസ്രായേലോടെ കുഞ്ഞുങ്ങളല്ല കൊല്ലുന്നത്, അതിലൊരു മടിയില്ല പറയുന്നതിൽ.
ആ നിങ്ങൾ ഈ ഒക്ടോബർ സെവൻത്തിന് ഇവര് തുടങ്ങിയിട്ടല്ലേ യുദ്ധം ഉണ്ടായത്?
ഇനി ഒക്ടോബർ സെവന് നോക്കണ്ട, അതിന് മുമ്പ് നോക്കി, അതിനു മുമ്പ് എന്തെല്ലാം
ഈ എന്ത് അതിനു മുമ്പ് എന്താ ചെയ്തത്? എല്ലാ കാലങ്ങളിലും ഇതുപോലുള്ള ഭീകര സംഘടനകൾ പോയിട്ട് ഇസ്രായേലിനെ ചൊറിയും, വയറ് നിറച്ച് കെട്ടുമ്പോ അന്താരാഷ്ട്ര സമൂഹം ഇറങ്ങും, എന്നിട്ട് വെടിനിർത്തലാവും.
ആ എല്ലാ വെസ്റ്റ് ബാങ്കിൽ
ഇതൊന്നും ഇന്നലെയും തുടങ്ങിയെന്നല്ല, എല്ലാ കാലത്തും ഈ പറഞ്ഞ ഗാസയുള്ള സകല ഭീകരവാദ സംഘടനകളും ഇത് തന്നെ.
മൊത്തം റോഡെല്ലാം ഇതാക്കുന്നല്ലോ. അവിടെ എങ്ങനെ ഇസ്രായേലിൽ ഇസ്രായേലല്ലേ അവിടെ ഭരിക്കുന്നത്?
എന്നിട്ട് നിങ്ങൾ പറയുന്നത് ഇപ്പോഴും ജയിച്ചതാരാ ഹമാസ്? ഉളുപ്പില്ലേ നിങ്ങൾക്ക് ഇങ്ങനെ
വിജയിച്ചത് ഹമാസ് കാണുന്നില്ലേ വെടി നിർത്തൽ നിരോധിച്ച് അവർക്ക്
വെടി നിർത്തൽ? എന്നിട്ട് ഗാസയും ഇസ്രായേലും നിങ്ങൾ കണ്ടോ? ഓരോരോ ഫോട്ടോ എടുത്ത് നോക്കി. നിങ്ങൾ എങ്ങനെയാണ് ഈ ഹമാസ് യുദ്ധം വിജയിച്ചതെന്ന് പറഞ്ഞത്? അതൊന്നും എനിക്ക് പറഞ്ഞു തരുമോ? എനിക്ക് മനസ്സിലാവായിട്ട് തീരെ.
എങ്ങനെ
ഈ ഹമാസ് എങ്ങനെയാണ് വിജയിച്ചത് നിങ്ങൾ പറയുന്നത്?
എങ്ങനെയാണ് വിജയിച്ച കാണൂല ഗസയിൽ അങ്ങ് ഇങ്ങ് ഓടി നടക്കുന്നത്. ഇസ്രായേൽ എല്ലാം പോയി ആവൂല, അവിടെ നടക്കാൻ പോലെ ആളില്ല അവിടെ.
അപ്പൊ പോളി ഈ ഓടി നടക്കുന്ന സ്ഥലം നിങ്ങൾ കാണുന്നില്ല. ഈ ഹമാസ് ഓടി നടക്കുന്ന സ്ഥലം നിങ്ങൾ കാണുന്നില്ലേ? ഹമാസ് ഓടി നടക്കുന്ന സ്ഥലം നിങ്ങൾ കാണുന്നില്ലേ?
ഏ ഓടി നടക്കാതെ പിന്നെ അവർ ആൾക്കാരെ കൈമാറട്ടെ. ഇപ്പൊ ഒരു ചർച്ചയല്ലേ.
ഓക്കെ, അപ്പൊ അവിടെ പൊളിഞ്ഞടിഞ്ഞ സ്ഥലങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ?
ആ ഒലിഞ്ഞ ബോംബിടാതെ എന്താ എന്താ ബ്രോ ബ്രോ
അപ്പൊ അത് പരാജയമല്ല.
ഹമാസിന്റെ?
ഇതു അവരെല്ലാം എല്ലാ ആയുധം ഉള്ളത് ശക്തര ശക്തരാണ് ഇസ്രായേൽ.
ഹമാസിന്റെ പരാജയമല്ലേ അത്?
പിന്നെ അവരെല്ലാം എല്ലാ ആയുധമുണ്ട്, മീസലിടുന്ന ബോംബ്, താഴെയിടുന്നത്.
അല്ല, ഹമാസിന്റെ പരാജയമല്ലേ അത്?
അപ്പൊ എല്ലാ അക്രമപ്പെടും. അവരെല്ലാം ആയുധമൊന്നുമില്ല. അവരെ ഈമാൻ ഈമാൻ ചങ്കൂറ്റം, ഈമാൻ ഈമാൻ എന്ന് അത് മനസ്സിൽ ആ പലസ്തീനികളെ അല്ലേ?
ഹമാ എന്ത് എന്ത്
അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല,
എന്ത് ഈമാൻ എന്ന് പറഞ്ഞാലൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. അതെന്താണെന്നൊന്ന് കൃത്യമാക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചാ.
അറിയോ? ആ അതാണ് പലസ്തീൻ്റെ ഈമാൻ, ഹമാസിനല്ല.
അതന്നെയാണോ നിങ്ങൾ പറയുന്നത് ഭീകരവാദികൾക്ക് ഈമാൻ എന്നൊക്കെ പറയാൻ ഒരു ഉളുപ്പില്ല നിങ്ങൾക്ക്?
അല്ലേ? ഉളുപ്പില്ല എനിക്ക്. അല്ല ഞാൻ പറഞ്ഞ നിങ്ങൾ
അതെനിക്ക് മനസ്സിലായി. ആ നിങ്ങൾക്കൊരു ഉളുപ്പില്ല എന്നുള്ളത്. കാരണം ഹമാസിനെ അനുകൂലിക്കുന്ന ഈ ഹമാസൊക്കെ ഒരു ഭീകരവാദ സംഘടനയാണ്. ദയവ് ചെയ്തിട്ട് അതൊന്ന് മനസ്സിലാക്കുക. അല്ലെ താങ്കളും തീവ്രവാദിയാവും. മനസ്സിലായി? നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ കുട്ടികൾ മരിക്കരുത് എന്നാണോ?
അല്ല നിങ്ങൾക്ക്
നിങ്ങൾക്ക് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഗാസയിലെ കുട്ടികൾ മരിക്കാതിരിക്കുകയാണോ വേണ്ടിയത്, അല്ലെങ്കിൽ ഹമാസിനെ അനുകൂലിക്കുകയാണോ നിങ്ങൾക്ക് വേണ്ടി?
എല്ലാവരും തീവ്രവാദികളായിട്ട് കാണും. ഏ നിങ്ങൾക്കും അതിൽ അവരെ ഇന്ത്യൻ ഇന്ത്യക്കാരനാണ്.
നിങ്ങൾക്ക് ഹമാസ് വിജയിക്കാണോ വേണ്ടി? ഞാൻ ചോദിക്കുന്നതിനൊന്ന് ഉത്തരം പറയും. ഹമാസ് വിജയിക്കാണോ നിങ്ങൾക്ക് വേണ്ടിയത്, അല്ലെങ്കിൽ കുട്ടികൾ മരിക്കാതിരിക്കുകയാണോ വേണ്ടി?
നിങ്ങൾക്ക് വേറെ രീതിയില്ലേ? നല്ല നല്ലത് ചോദിക്കും.
കുട്ടികൾ മരിക്കാതിരിക്കുകയാണോ വേണ്ടിയത്, അല്ലെങ്കിൽ ഹമാസ് വിജയിക്കുകയാണോ വേണ്ടി? നിങ്ങൾക്ക് ഇതിൽ ഏതാ വേണ്ടി?
അവിടെ സ്വാതന്ത്ര്യം കിട്ടണം.
അവിടെ എന്ത് സ്വാതന്ത്ര്യ പ്രശ്നമുള്ളത് എന്ന് പറഞ്ഞു.
ആ സ്വാതന്ത്ര്യം കിട്ടണം പലസ്തീനിലേക്ക്.
അവിടെ എന്താ സ്വാതന്ത്ര്യ പ്രശ്നം? അവിടെ എന്താണ് സ്വാതന്ത്ര്യ പ്രശ്നം?
സ്വാതന്ത്ര്യം കൊടുത്തെങ്കിൽ എല്ലാ പ്രശ്നവും കഴിയും.
അവിടെ സ്വാതന്ത്ര്യ പ്രശ്നമല്ല.
തിരുവനന്തപുരം സ്വാതന്ത്ര്യ പ്രശ്നമല്ലേ? പലസ്തീനിൽ സ്വാതന്ത്ര്യം കിട്ടണ്ടേ?
ഇല്ല, ഹമാസ് ഹമാസ് ജൂതന്മാരെ കൊല ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഓടിയതാണ്.
ഇപ്പൊ സ്വാതന്ത്ര്യം ഉണ്ട് അവർക്ക്. എനിക്കറിയില്ല, ഇത് കൊല എടുത്ത് ഞാൻ കേട്ടില്ല.
ഈ നിങ്ങളെ പേരെന്തായിരുന്നു പറഞ്ഞ? നിങ്ങളെ നിങ്ങളെ പേരെന്തായിരുന്നു പറഞ്ഞ?
അവർക്ക് സ്വാതന്ത്ര്യം കിട്ടണം. ആ സ്വാതന്ത്ര്യം കിട്ടിയാൽ എല്ലാ പ്രശ്നവും അവിടെ തീരും.
നിങ്ങളെ പേരെന്തായിരുന്നു പറഞ്ഞ? നിങ്ങളെ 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 പേരെന്തായിരുന്നു?
സ്വാതന്ത്ര്യം പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നമുക്ക് ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടിയ പോലെ അതുപോലെ തന്നെ നമുക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം.
എന്ത് ഇന്ത്യക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ഇല്ലാത്ത സമയത്താ സ്വാതന്ത്ര്യം. ഇത് സ്വാതന്ത്ര്യത്തിൽ നിൽക്കുന്ന ഗാസയെന്ന് സ്വാതന്ത്ര്യം വേണമെന്ന് പോയിട്ട് ഭീകരവാദ പ്രവർത്തനോ?
ആ
അത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി അല്ല. അവര് അവിടെ ഒരു സ്വാതന്ത്ര്യ പ്രശ്നവും ഇല്ല.
അവർക്ക് അവിടെ കുറച്ച് കിട്ടണം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്ത് വരെ ഗാസയിൽ ഒരു സ്വാതന്ത്ര്യ പ്രശ്നവും ഇല്ല.
കൈ കൂപ്പി കാര്യമില്ല
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്ത് വരെ ഗാസയിൽ ഒരു സ്വാതന്ത്ര്യ പ്രശ്നവും ഇല്ല. ഈ ഈ ഹമാസ് ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് ആക്രമണം നടത്തിയതിന് ശേഷമാണ് ഇസ്രായേൽ സൈന്യം ഗാസയിലേക്ക് വന്നത്.
ബ്രോ. അനക്കൊരു വിഷമം എന്തുണ്ടാ? ഏ ബ്രോ, നിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഏ നീ നിക്ക് ഒരു മിനിറ്റ്. അനക്കൊരു വിഷമം എന്തൊക്കെയുണ്ടാ? നിങ്ങൾ നിങ്ങളെ ഞാൻ നല്ല രീതിക്കും അനുകൂലിച്ചും അത് അങ്ങനെ നമ്മ പരസ്പരം സംസാരിച്ചു. നിങ്ങൾ എന്നോട് ചോദിച്ചെന്ത് തീവ്രവാദിയാണ്, അതൊരിക്കലും പാടില്ല.
എന്ത്? ആ എന്നാ നിങ്ങൾ ഹമാസിനെ അനുകൂലിക്കൽ നിർത്തണം.
ഞമ്മ ഇന്ത്യൻ ഇന്ത്യക്കാരനാ അല്ലേ?
ഞാൻ മാറ്റി പറയും, എനിക്ക് പ്രശ്നമില്ല. ഈ എന്റെ രാജ്യത്തെ ഒരു പൗരന് നിങ്ങൾ ഹമാസിനെ അനുകൂലിച്ചാ നിങ്ങൾ തീവ്രവാദി, എന്തായാലും ഒരു തർക്കമില്ല.
അല്ലേ? മാത്രം അങ്ങനെ ഒരിക്കലും പാടില്ല. നിങ്ങ ആ നിങ്ങൾക്കെന്താ എന്ത് കിട്ടി ഇസ്രായേലിനെ സപ്പോർട്ടാക്കിയിട്ട്?
ഇസ്രായേലിനെ സപ്പോർട്ടാക്കിയിട്ട് എന്ത് കിട്ടിയെന്നോ? ഈ കേരളത്തിലുള്ള ഒരുപാട് ജനങ്ങളിലേക്ക് യാഥാർത്ഥ്യം എത്തിക്കാൻ എനിക്ക് പറ്റി.
ആ
എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് കാണുന്നത് ആൾക്കാരുടെ തീവ്രവാദികളുടെ വെറുപ്പിൽ ഞാൻ സന്തോഷിക്കുന്നു, അഭിമാനം കൊള്ളുന്നു.
യഥാർത്ഥ അതുപോലെ ഇട്ട ആൾക്കാർ വെറുപ്പ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങ ഈ വെറുപ്പ് സൃഷ്ടിക്കണ്ട. എല്ലാ നാളെ ഞമ്മ ഈ വെറുപ്പ് സൃഷ്ടിക്കണ്ട.
മനസ്സിലായോ?
ആൾക്കാരില്ലേ ഈ എല്ലാവർക്കും എത്തി എത്തിയിട്ട് ഞമ്മക്ക്
നിങ്ങളെപ്പോലുള്ള തീവ്രവാദികളുടെ നിങ്ങളെപ്പോലുള്ള തീവ്രവാദികളുടെ വെറുപ്പ് എത്ര കൂടുന്നോ അതിനനുസരിച്ച് ഞാൻ എനിക്ക് അഭിമാനം കൊള്ളുന്നുണ്ട്.
ആൾക്കാർ ഇടിക്കും. ഇത് കേരളാണ്. ഏ
മനസ്സിലായോ?
നിങ്ങളെപ്പോലുള്ള തീവ്രവാദികൾ എന്നെ എതിർക്കുന്നതിൽ എനിക്ക് സന്തോഷമല്ലേ?
മാത്രല്ല ഈ വെറുപ്പ് സൃഷ്ടിച്ചിട്ടില്ലേ ഞമ്മക്ക് റോട്ടിലിറങ്ങി ഉറപ്പ് കണ്ടാൽ ഈ ജനങ്ങൾ ഇടിക്കും.
ഞാൻ ശരിയായ പാതയിലാണ്.
ഞാൻ നല്ല രീതിക്ക് പറഞ്ഞതാ.
എന്ത്
എല്ലാവർക്കും നിങ്ങളെ കോളും കാര്യങ്ങളെല്ലാം തരും. എന്തല്ലേ ഈ വെറുപ്പ് സൃഷ്ടി? ഇത് കേരളം, എല്ലാവരും മതസൗഹാർദ്ദത്തിൽ ഐക്യത്തിലുള്ളത്.
എന്ത് നിങ്ങൾ തന്നെ ഒന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ എന്നോട് എന്താ പറയുന്നത്?
അതല്ലേ ഇവിടെ ഇങ്ങനത്തെ ഒരാൾ ഇത് അങ്ങും ഇങ്ങും കുത്തിത്തിരിപ്പുണ്ടാക്കി അതൊന്നും വില പോലെ ഇവിടെ.
നിങ്ങൾ നിങ്ങൾ എന്നെ ഒന്ന് സമാധാനപരമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. ഹലോ, നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കൂ.
ഏ ആ അപ്പൊ എല്ലാവരും ഞാൻ നല്ല കാര്യത്തിന് പറഞ്ഞേ ബ്രോ.
ഹമാസ് എന്നതൊരു ഭീകര സംഘടനയാണ്. ഒരു ഞാനൊന്ന് പറയുന്നത് കേൾക്കൂ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ.
ഈ ഏനായാലും ഒരു നല്ല രീതിയിൽ ആർക്കും സപ്പോർട്ടാക്കാത്ത പോലെ ഒരു നല്ല സത്യസന്ധനായിട്ട് നിങ്ങൾ ന്യൂസ് കൊടുക്കണം.
കേൾക്കുന്നില്ല കേൾക്കുന്നില്ല എന്ത് എന്ത് കേൾക്കുന്നില്ല, ക്ലിയർ ആവുന്നില്ല.
ഏത് ഞങ്ങൾ ചിന്തിക്കണം എന്താ പറഞ്ഞാല് ഇത് വളരെ മോശം.
എന്ത്
ഞാൻ പറയണത് നിങ്ങൾ എന്തിനാ അങ്ങനെ ന്യൂസ് കൊടുക്കുന്നത്?
എന്ത് ന്യൂസ്?
ഒരു ഒരാളെ ടാർഗറ്റ് വെച്ചിട്ട് ആ പറഞ്ഞിട്ടല്ല, കുറെ ന്യൂസാണ് നിങ്ങൾ നോക്കണം.
ഞാൻ സത്യേ പറയുന്നുള്ളൂ. ഹമാസ് എന്നതൊരു ഭീകര സംഘടനയാണ്. അത് നിങ്ങൾ എത്ര വെളുപ്പിച്ചിട്ടും ഒരു കാര്യവുമില്ല.
എല്ലാ എല്ലാ മുസ്ലിമിനെതിരായിട്ട് ഒരു ടാർഗറ്റ് വെച്ചിട്ട് ഞങ്ങൾക്ക് ആരും ഇതിലുള്ള ഹിന്ദു മുസ്ലിം എല്ലാം എല്ലാവരും പോണം ഇവിടെ ഈ ഇന്ത്യയിൽ.
ഹമാസ് ഭീകര സംഘടനയാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്ത കേൾക്കണേ നിങ്ങൾ മൗദൂദി ചാനലിൽ പോയി കാണുക. ഈ സത്യം ഇവിടെ പറയാതിരിക്കൂല.
ആണല്ലേ, എല്ലാവർക്കും സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
നിങ്ങളെപ്പോലുള്ള ആരെന്ത് വിളിച്ചു പറഞ്ഞിട്ടും കാര്യമില്ല. എന്ത് ഹമാസിനെ അനുകൂലിച്ചാൽ ഇവിടെ ഞാൻ പറയുന്നില്ല, ഹമാസിനെ അനുകൂലിച്ചിട്ട് ഇവിടെ സമാധാനമോ?
അതിലൊരു
അത് അങ്ങനത്തെ ഒരു സമാധാനം ഇവിടെ വേണ്ട.
ഉമ്മ പറയുന്നില്ല
മനസ്സിലായോ?
അല്ലേ,
ഹമാസിനെ അനുകൂലിച്ചിട്ട് വരുന്ന ഒരു സമാധാനം ഇവിടെ വേണ്ട. ഹമാസിനെ എതിർത്തിട്ടുള്ള സമാധാനം മതി ഈ രാജ്യത്ത്.
ഇസ്രായേലിന് ഞങ്ങൾ പറയാൻ ഒരു മടിയില്ല. അവലെ അവലെ ഓക്കെ.
എന്ത് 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 എങ്ങനെ?
അപ്പൊ ഞാൻ ചെറിയ പണിയിലുണ്ട് ബ്രോ, വിളിക്കാം.
നിങ്ങൾ ഹമാസ് ഒരു ഭീകരവാദ സംഘടന ആണെന്നുള്ള അംഗീകരിക്കുന്നതാണ് നിങ്ങളെ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് നല്ലത്.
അത് സംഘടന പറയാൻ പറ്റുമോ?
ഭീകരവാദ സംഘടനയാണ് ഹമാസ് എന്നുള്ളത് നിങ്ങൾ അംഗീകരിക്കുക.
ആ അമ്പതിനായിരം ആൾക്കാരെ കൊന്നിട്ട് ഇതല്ലേ പറ ഞാൻ എന്താ ഞാൻ പറയണോ എനിക്കുണ്ടോ?
ഹമാസ് കാരണമാണ് ഈ യുദ്ധം തുടങ്ങിയത്. ഹമാസ് തന്നെയാണ് ഇതിന്റെ എല്ലാ കാരണവും.
അത് പള്ളിയിൽ പോയിട്ട് പറഞ്ഞാൽ മതി.
ഈ വെടിനിർത്തലോട് കൂടിയിട്ട് ഹമാസ് പൂർണ്ണ പരാജയത്തിലേക്ക് എത്തി.
അതല്ലേ ഇതിനായിട്ട് മുന്നേ പ്രശ്നങ്ങൾ കുറേ ഉണ്ട് ബ്രോ.
ഹമാസ് ഹൺഡ്രഡ് പെർസെന്റേജ് പരാജയപ്പെടുകയും ചെയ്ത്.
ഇതിനായിട്ട് മുന്നേ കുറേ പ്രശ്നങ്ങളുണ്ട്.
പരാജയം എത്രത്തോളം വലുതാണെന്ന് ഒരു സത്യവുമില്ല. ഹമാസ് ഭീകരവാദ സംഘടന, അതിലപ്പുറം ഒരു സത്യവുമില്ല.
ഏ ബ്രോ, ഇതിനായിട്ട് മുന്നേ എന്തെല്ലാം പ്രശ്നങ്ങൾ നടന്നിനി, പലസ്തീൻ എന്തെല്ലാം ക്രൂരത അക്രമം, അത് അതൊന്നും മറച്ചു വെക്കുന്നില്ലേ?
എന്ത് നീ ഹമാസ് ജയിച്ചു? ഈ ഹമാസ് ഹമാസ് കാരണല്ലടോ ഈ പറയുന്ന സകല ഗാസയിലെയും സകല കുട്ടികളും സകല സ്ത്രീകളും കൊല്ലപ്പെട്ട് ഈ ഹമാസ് കാരണല്ലേ?
ഓരോ റംസാന് വരുമ്പോൾ ബോംബ് ഇട്ടിട്ട് ഇതാക്കുന്നു.
എന്ത്
ഓരോ റംസാന് വരുമ്പോ ആക്രമിക്കാൻ നിങ്ങൾ കാണുന്നില്ലേ?
അല്ല, ഹമാസ് അങ്ങോട്ട് പോയി തുടങ്ങിയിട്ടല്ലേ അത്.
ആ അതൊന്നല്ല, ഹമാസിനെ മാറ്റി വെച്ച
അന്നപ്പോ വീരവാദം അല്ല, ഹമാസ് ആക്രമിക്കുന്നൊക്കെ വീരവാദം, ഹമാസിന് കിട്ടുന്നൊക്കെ ഇരവാദവും.
അവർ ആദ്യം തുടക്കും, തുടക്കി തുടക്കി
ഇവിടെ എന്താ ജനം പൊട്ടന്മാരാണോ നിങ്ങൾ വിചാരിക്കുന്നത്?
വേണ്ടി ഇനി സംഘടന എന്തെല്ലാം ഉണ്ടാക്കും. അതിന് അതെങ്ങനെ ഭീകര സംഘടനയാണ്? അവിടെ ഭൂമിയാ, പലസ്തീന്റെ ഭൂമിയിൽ കയ്യേറിയിട്ടാണ് ഇസ്രായേലുള്ളത്.
ഭീകരവാദ പ്രവർത്തനം ചെയ്യുന്നവരൊക്കെ തന്നെ ഭീകരവാദ സംഘടനകളാണ്.
അത് നിങ്ങൾ മറക്കണ്ട, ചരിത്രം മറക്കണ്ട, ചരിത്രം പഠിക്ക്.
ഭീകരവാദ സംഘടന, ഭീകരവാദ പ്രവർത്തനം നടത്തുന്നവർ ഭീകരവാദ സംഘടന തന്നെയാണ്.
അല്ലേ, ചരിത്രമുണ്ട്.
ചരിത്രമൊക്കെ നിങ്ങൾ നിങ്ങൾ മൗദൂദി ചാനലിൽ കാണുന്ന ചരിത്രമൊക്കെ നിങ്ങൾ വീട്ടിൽ വെച്ചാൽ മതി കേട്ടോ.
ചരിത്രം നിങ്ങൾക്ക് വായിച്ചാലെല്ലാം മനസ്സിലാവും ആര് എന്ത് എങ്ങനെയെന്ന്.
ആ ചരിത്രമൊക്കെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും വെച്ചാൽ മതി, പുറത്തേക്ക് എടുക്കണ്ട.
ഓക്കെ, അപ്പൊ ബായ്. എന്ത്
നിങ്ങൾ ആ ചരിത്ര പഠനമൊക്കെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും വെച്ചാൽ മതി, പുറത്തേക്ക് എടുക്കണ്ട.
എന്ത് വേറെ ഫോണിലുണ്ട് അവിടെ.
എന്ത്?
നോക്കിയാൽ കിട്ടും എല്ലാ ചരിത്രവും ബുക്കിലുണ്ട്.
ഓ, നിങ്ങൾ ഈ ഹമാസ് അനുകൂല തീവ്രവാദി ഏത് ചരിത്രം മുന്നോട്ട് വെക്കുന്നൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം.
ഹമാസ് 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 ഈ നാട്ടിലുള്ള ചരിത്രം എല്ലാം ഒന്നും അറിയില്ല.
ഹമാസിന്റെ ഇത്ര പരസ്യമായിട്ട് പിന്തുണയ്ക്കാൻ നിങ്ങൾക്കൊന്നൊരു നാണോ തോന്നില്ല?
ന്യായീകരിക്കാൻ നിൽക്കണ്ട ബ്രോ. നിങ്ങൾ ഒരു ഒരു കാര്യം വേണോ സംസാരിക്കുന്നത്?
എന്ത് എന്ത്
ഒരു കാര്യം വേണോ സംസാരിക്കുക? ചുമ്മാ ഹമാസ് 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 മാത്രം. അതിനായിട്ട് പിന്നെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിക്കോ?
ഹമാസിന് ഈ ഹമാസ് ഭീകരവാദ സംഘടന എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പൊള്ളുന്നില്ലേ?
പലസ്തീന്റെ ചരിത്രം അറിയോ? അത് മുസ്ലിമിന്റെ രണ്ടാമത്തെ ഇതാണ് മസ്ജിദുൽ അഖ്സ. ആ
അതിന് അതിന്
ആ അവിടുത്തെ മൈൻ പള്ളിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ പോരാടും അവിടെ.
അപ്പൊ അത് പിടിച്ചെടുക്കാനാണോ നിങ്ങളൊക്കെ പിന്തുണയ്ക്കുന്നത്?
ആ അവർക്ക് സ്വാതന്ത്ര്യം വേണോ? സ്വാതന്ത്ര്യം കൊടുത്താൽ എല്ലാ പ്രശ്നം തീരും.
അല്ല, അത് പിടിച്ചെടുക്കാനാണോ നിങ്ങളൊക്കെ പിന്തുണയ്ക്കുന്നത്?
അതിന് ഹമാസ് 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 ഒരു പ്രശ്നമല്ല. ഇത് ഇത് പലസ്തീൻ പ്രശ്നമാണ്.
അതൊക്കെ പിടിച്ചെടുക്കാനാണോ നിങ്ങൾ പിന്തുണയ്ക്കുന്നത് ഹമാസിനെ?
ഹമാസ് ഒരു സംഘടന ആയിട്ട് വന്നിട്ട് ഇസ്രായേലിനെ എതിർക്കുന്നു പറഞ്ഞിട്ട് മാത്രം.
നിങ്ങളോട് ചോദിക്കുന്നതിന് ഉത്തരം പറയൂ. ഹമാസ് അത് പിടിച്ചെടുക്കാനാണോ?
ആ ചുമ്മാ ഹമാസിന്റെ.
ആ ആ അത് പിടിച്ചെടുക്കുന്നു വിചാരിച്ചതാണോ നിങ്ങൾ പിന്തുണയ്ക്കുന്നത്?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഹമാസിനെ ആര് അനുകൂലിക്കുന്നോ അവർ തീവ്രവാദികളാണ്, തീവ്രവാദ അനുകൂലികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരെ ഉൾപ്പെടെ മോദി സർക്കാർ തീഹാർ ജയിലിലേക്ക് പറഞ്ഞയച്ചത് കൊണ്ട് തന്നെയാണ് ഇത്തരം ആളുകളൊക്കെ തന്നെ അടങ്ങി ഒതുങ്ങി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളെ പേടിച്ചു തന്നെയാണ് ഇത്തരം ഹമാസ് അനുകൂലികള് നമ്മുടെ കേരളത്തിൽ ഒതുങ്ങി അടങ്ങി ജീവിക്കുന്നത് എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.